രണ്ടായിരത്തി പതിനാറില് മെൽ ഗിബ്സൺ സംവിധാനം ചെയ്ത ഒരു ബ്യൂട്ടിഫുൾ മൂവിയുണ്ട്, ഹാക്സോ റിഡ്ജ്. അമേരിക്ക ജപ്പാൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് ചിത്രം. ഡെസ്മണ്ട് ഡോസ് എന്ന ചെറുപ്പക്കാരൻ തന്റെ സമപ്രായത്തിലുള്ളവരൊക്കെ രാജ്യത്തിന് വേണ്ടി പോരാടുമ്പോൾ വീട്ടിൽ സുരക്ഷിതനായിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, മറിച്ച് രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്യാനായി ബറ്റാലിയനിൽ ജോയിൻ ചെയ്യുന്നു. രണ്ട് നിബന്ധനകൾ അയാൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഒന്നാമത്തത്, ഒരു ആയുധോപകരണങ്ങളും കൈകൊണ്ട് തൊടിയല്ല. രണ്ടാമത്തത്, ശനിയാഴ്ചകളിൽ വിശ്രമ ദിനമായിട്ട് വേണം, കാരണം അദ്ദേഹം ഒരു സെവന്ത് ഡേ അഡ്വന്റിസ്റ്റ് ആണ്. ഈ രണ്ട് നിബന്ധനകളുടെ പേരിൽ ഒത്തിരിയേറെ പരിഹസിക്കപ്പെടുന്നുണ്ട്, കൂടെയുള്ള സൈനികരാല് ആക്രമിക്കപ്പെടുന്നുണ്ട്, പല പീഡകളും ഏൽക്കുന്നുണ്ട്. അതിലൊന്നും തളർന്നു പോകാതെ ലക്ഷ്യത്തെ മുൻനിർത്തി നിലപാടുകളിൽ മാറ്റമില്ലാതെ പൊരുതുകയാണ്. അവസാനം അധികാരികൾ ഇയാളെ ബറ്റാലിയനിലെ മെഡിക്കൽ വിഭാഗത്തിലേക്ക് മാറ്റുകയാണ്. യുദ്ധത്തിന്റെ മുൻനിര ഭാഗത്തേക്ക് ഈ ബറ്റാലിയൻ അയക്കപ്പെടുന്നു. പല അറ്റംപ്റ്റുകൾ നടത്തി അമേരിക്കൻ സൈന്യം ജപ്പാനോട് തോറ്റുപോവുകയാണ്. ആ അറ്റംപ്റ്റിലും അമേരിക്കൻ സൈന്യം പരാജയപ്പെട്ട് പിന്തിരിഞ്ഞോടുകയാണ്. ഒത്തിരിയേറെ സൈനികർ മരിച്ചു വീഴുന്നു, കുറേയധികം പേര് മുറിവേറ്റ് വീഴുന്നു. ഇതൊന്നും കണക്കുകൂട്ടാതെ അമേരിക്കൻ സൈന്യം ജീവനും കൊണ്ട് തോറ്റോടുകയാണ്. എന്നാൽ ഭീരുവായ ഡെസ്മണ്ട് ഡോസ് മുറിവേറ്റവരെയൊക്കെ രക്ഷിച്ച് ബറ്റാലിയൻ ക്യാമ്പിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ ഈ മനുഷ്യൻ അവരുടെയൊക്കെ ഹീറോയായിട്ട് മാറുകയാണ്. അടുത്ത അമേരിക്കൻ സൈന്യത്തിന്റെ അറ്റംപ്റ്റ് ഒരു ശനിയാഴ്ചയാണ്. അവരെല്ലാവരും ഡെസ്മണ്ട് ഡോസിന്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. പ്രാർത്ഥന കഴിഞ്ഞ് അവർ വീണ്ടും മുന്നോട്ട് നീങ്ങുന്നു, ജപ്പാനെ തുരത്തുന്നു. ആഗ്രഹത്തെ മാറ്റിവെക്കാതെ നിലപാടുകൾക്കൊപ്പം നിന്നുകൊണ്ട് ആ യുദ്ധത്തിൽ പങ്കെടുത്ത ഡെസ്മണ്ട് ഡോസ് അവരുടെയൊക്കെ ഹീറോയായിട്ട് മാറി. ഇന്ന് നമ്മൾ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ബുദ്ധിപരമായും കലാകായിക രംഗത്തും യാതൊരു കഴിവുമില്ലാതെ എല്ലാവരാലും പരിഹസിക്കപ്പെട്ട ഒരു സാധു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ ആയുധം ജപമാലയും തിരുവചനവുമായിരുന്നു. അദ്ദേഹത്തിന്റെ നിലപാടുകൾ സ്നേഹവും എളിമയുമായിരുന്നു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ നിലപാടുകളിൽ വിട്ടുള്ള ഒരു കളിയും അദ്ദേഹം കളിച്ചില്ല. അങ്ങനെ ആർസിലെത്തുന്നു. ആർസിലെ ജനത്തിന്റെ മാനസാന്തരം ലക്ഷ്യമാക്കി മുട്ടുമേൽ നിന്ന് കൈവിരിച്ചു പിടിച്ച് കൊന്ത ചൊല്ലിയും ബൈബിൾ വായിച്ചും കുമ്പസാരവും കുർബാനയും അർപ്പിച്ചും അദ്ദേഹം ആ ലക്ഷ്യം നേടിയെടുത്തു. ഇന്ന് ലോകമാകെയുള്ള പഠിപ്പും വിദ്യാഭ്യാസവും വിവരവും എല്ലാ സ്ഥാനമാനങ്ങളും അടക്കം കൈവശം വെച്ചിരിക്കുന്ന എല്ലാ വൈദികരുടെയും സ്വർഗീയ മധ്യസ്ഥനായി ഹീറോയായിട്ട് മാറി. നിലപാടുകളിൽ മാറ്റമില്ലാതെ ലക്ഷ്യത്തിന് വേണ്ടി ദൈവത്തോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ച ആർസിലെ വിശുദ്ധൻ. ഞാനടക്കമുള്ള വൈദികര് നിലപാടുകളുടെ പേരിൽ ലക്ഷ്യത്തെ മുൻനിർത്തി ഈ ജീവിതം സ്വീകരിച്ചവരാണ്. ആഗ്രഹം ബാക്കി നിൽക്കുന്നു, പലപ്പോഴും നിലപാടുകളിൽ വീഴ്ച വന്നിട്ടുണ്ട്. ജീവിതത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് നിലപാടുകളിൽ മാറ്റമില്ലാതെ ആഗ്രഹത്തെ പ്രാപിക്കാൻ നിങ്ങളുടെ വിലയേറെ പ്രാർത്ഥനകളാണ് ഞങ്ങളുടെ ഊർജം. തളർന്നു പോകുമ്പോൾ ഞങ്ങൾക്ക് താങ്ങായിട്ട് നിങ്ങളും കൂടെ ഉണ്ടാകണം, പ്രാർത്ഥനയിലൂടെയും സപ്പോർട്ടിലൂടെയും.
വിശുദ്ധ ജോൺ മരിയ വിയാനി പുണ്യവാനെ, സ്നേഹത്തിലും എളിമയിലും ജീവിച്ച് നമ്മുടെയൊക്കെ ലക്ഷ്യം പ്രാപിക്കാൻ ഞങ്ങളോടൊപ്പം നിന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ.